അദബ്, മര്യാദ, പൊരുത്തം പൊരുത്തം എന്ന് പറഞ്ഞത് അതിനെ പൂർണ്ണമായും കൊണ്ട് അനുസരിച്ച് നിൽക്കണം. അത് ദീനിൻ്റെ ഒരു അടിസ്ഥാനമാണത്. ആ അടിസ്ഥാനത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനെ കെട്ടിപ്പടുക്കപ്പെട്ടുള്ളത്. മഹാന്മാരാവുന്ന ഉസ്താദന്മാരോടുള്ള ബഹുമാനം, അവരെ ഉസ്താദന്മാരോടുള്ള ബഹുമാനം, അവരോടുള്ള ആദരവ്, ഇതൊക്കെ ഉണ്ടല്ലോ. അത് നമ്മൾ പഠിക്കേണ്ടത് മഹാന്മാരാവുന്ന ഉസ്താദന്മാരിൽ നിന്നാണ്. നമ്മളെ ഉസ്താദന്മാരെങ്ങനെയാണ് മഹത്തുക്കളാവുന്ന അവരെ ഉസ്താദന്മാരെയും, അല്ലെങ്കിൽ അവരെ ഉസ്താദന്മാരെ ഉസ്താദന്മാരെയും, അല്ലെങ്കിൽ ഉസ്താദന്മാരുടെ ശരീക്കന്മാരെയൊക്കെ എങ്ങനെ ബഹുമാനിച്ചു? ഈ ബഹുമാനം ഇന്ന് പാടെ നമ്മളിൽ നിന്ന് ഇല്ലാതെയായിപ്പോയി. റസൂല പറഞ്ഞല്ലോ, ലാ യസാലുന്നാസു ഫീ ഖൈർ മാ തഫാദലൂന. പരസ്പരം അങ്ങും ഇങ്ങും ബഹുമാനിച്ച് ആദരിച്ചുകൊണ്ട് ജീവിക്കണ കാലത്തോളം എല്ലാവരും ഒരേപോലല്ലോ. ചിലർക്ക് മറ്റു ചിലർക്കാൾ ചില പ്രത്യേകതകളൊക്കെ ഉണ്ടാവും. ഉസ്താദിനിക്ക് ഞാൻ ഉസ്താദിൻ്റെ വാ മുമ്പ് ജനിച്ചു പോയി, അതുകൊണ്ടാണ് എനിക്ക് അയാളിൽ നിന്ന് ഓതാൻ സാധിച്ചത്. ഞാൻ അതിൻ്റെ മുമ്പ് ജനിച്ചിട്ടാണെങ്കിൽ എന്നിൽ നിന്ന് അയാൾ ഓതണമെന്ന് മനസ്സിലാക്കി വെച്ചാൽ അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അങ്ങനെയാണ്. ഉസ്താദന്മാരെ ബഹുമാനിക്കണമെന്ന് പറയുമ്പോൾ അയാളെ ഉസ്താദായത് എന്തുകൊണ്ടാണ്? എൻ്റെ മുമ്പ് ജനിച്ചതുകൊണ്ടല്ലേ. നേരെ മറിച്ച് ഞാനന്ന് ജനിച്ചിട്ടാണെങ്കിൽ ഇയാളെ ഉസ്താദ് ചെയ്യാനാവുന്നു. അങ്ങനെ പലരും പല കുട്ടികളും പറയണത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉസ്താദന്മാരോടുള്ള ബഹുമാനം, ആ ആദരവൊക്കെ പൂർണ്ണമായി മനസ്സിലുണ്ടായാലേ വിശുദ്ധമാവുന്ന ഇൽമ് നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നു തരുള്ളൂ. അതില്ലെങ്കിൽ ആലിമാവൂല എന്നല്ല പറഞ്ഞത്, ശരീഅത്തിൻ്റെ ഭാഷയിൽ അവൻ ആലിമല്ല. അങ്ങനെയാണ്. അവനോട് എന്തെങ്കിലും മസല ചോദിച്ചാൽ പറയാൻ കഴിയൂലെന്നോ, അല്ലെങ്കിൽ അവന് ദർസ് നടത്താൻ കഴിയൂല എന്നൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം അത് ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബി ഉദാഹു മുഖ്തദി, അങ്ങനെ റസൂലുള്ളാഹിനോടുള്ള കൽപ്പന അങ്ങനെ. മറ്റുള്ള അമ്പിയാക്കന്മാരേക്കാൾ എത്രയോ ശ്രേഷ്ഠനല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവർക്കില്ലാത്ത പല ഖുസൂസിയത്തുകൾ, പല പ്രത്യേകതകൾ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കൽപ്പന എന്താ? വിശുദ്ധമാവുന്ന ശരീഅത്ത്, ആ ശരീഅത്ത് നബിയെ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടു. ഇത് ഈ ശരീഅത്ത് മുൻകഴിഞ്ഞതായ അമ്പിയാക്കന്മാർ ഇവിടെ പ്രബോധനം ചെയ്ത ആ അടിസ്ഥാനപരമായ ഇസ്ലാം, അതിനെയാണ് നബിയെ തങ്ങൾ ഇവിടെ പ്രബോധനം ചെയ്യുന്നത്. ശരീഅത്തിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ പ്രബോധനം സാക്ഷാത്കരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ, അത് വിജയിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? മുൻഗാമികളാവുന്ന പണ്ഡിതന്മാർ, പ്രവാചകന്മാർ, അവർ അവരെ ഈ ദൗത്യം നിർവഹിക്കുന്നതിൽ അവർ സ്വീകരിച്ചതായ ഏതെല്ലാം നിലപാടുകളും അടിസ്ഥാന കാര്യങ്ങളൊക്കെ ഉണ്ടോ അത് പൂർണ്ണമായും കൊണ്ട് ഉൾക്കൊണ്ടും കൊണ്ടാവണം നബിയെ തങ്ങളും ഈ ദൗത്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങേണ്ടത് എന്നാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരു പ്രത്യേകമാവുന്ന ഒരു നേതൃത്വ നിര മരണപ്പെട്ടു പോയ മഹാന്മാരാവുന്ന നമ്മളെ അസാധ്യതത്തൊക്കെ അത് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഷെയ്ഖുനാ കണ്ണിയത്ത് ഉസ്താദാണെങ്കിലും ഇവരൊക്കെ എന്നും നമുക്ക് മാതൃകയാക്കപ്പെടാൻ പറ്റിയവരായിരുന്നു. അവർ പിന്നെ കണ്ണിയത്ത് ഉസ്താദ് ഇവിടെ എന്തേ ചെയ്തു, ഒരു വല്ല കിതാബ് എഴുതിക്കണം, ശംസുൽ ഉലമ എന്ത് ചെയ്തു, വല്ലതും എഴുതിക്കണം എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അവർ കിതാബ് എഴുതുന്നതിനേക്കാൾ വലിയ പണിയാണ് അവർ ചെയ്തത്. അവരാ കിതാബിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് അത് ശരിക്ക് മനസ്സിലാക്കാൻ പറ്റിയതായ ശിഷ്യന്മാരവിടെ ഉണ്ടാക്കി തീർത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഈ സംഘടനയെ വളർത്തി വലുതാക്കിയവർ. ഇതാണ് ഇവർ രണ്ടാളും ചെയ്ത ഏറ്റവും വലിയ ഏറ്റവും വലിയ ഖിദ്മ ഇവിടെ. അപ്പം മഹത്താവുന്ന ഈ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിനെ മഹാന്മാർ അവർക്ക് മുമ്പുള്ള ആളുകൾ അതിലവിടെ നട്ടുപിടിപ്പിച്ചു. അതിനക്ക് വളം ചേർത്ത് വെള്ളം ചേർത്ത് അതിനെ വളർത്തി വലുതാക്കിയവർ മഹാന്മാരാവുന്ന കണ്ണിയത്തുസ്താദും മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമയും അവർ രണ്ടാളും അവരെ കൂടെ പ്രവർത്തിച്ചതായ മഹത്തുക്കളാവുന്ന നമ്മളെ പണ്ഡിതന്മാരൊക്കെ. അപ്പം അവരെ ജീവിത രീതിയാണ് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടത്. അവരെങ്ങനെയാണ്, അവർക്ക് പല പ്രത്യേകമാവുന്നതായ പല സ്വഭാവ ഗുണങ്ങൾ അവർക്കുണ്ടായിരുന്നു. യഥാർത്ഥ ഒരു ആലിമിനുണ്ടാവേണ്ട സ്വഭാവ ഗുണങ്ങളുള്ളവരായിരുന്നു അവരൊക്കെ. അതാണ് തഖ്വ എന്ന് പറഞ്ഞത്. വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ് എന്നല്ല. അപ്പോൾ തഖ്വയിൽ അധിഷ്ഠിതമാവുന്ന ജീവിതമായിരുന്നു അവരൊക്കെ നയിച്ചിരുന്നത്. അതുകൊണ്ടാണ് കണ്ണിയത്ത് ഉസ്താദിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, എന്തെങ്കിലും പൈസ കൊണ്ടേ കൊടുത്താൽ തന്നെ അത് അധികം ഉണ്ടെങ്കിൽ ഇത് എന്തിനെ കൊടുത്തെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കും. നമ്മളിന്ന് അധികം ഉണ്ടെങ്കിലല്ല, നമ്മൾ കുറഞ്ഞാലാണ് ചോദിക്കണത്, ഇതെന്ത് ഇത്ര കുറഞ്ഞെന്ന് ചോദിച്ചു. കുറഞ്ഞ് കിട്ടിയിരിക്കുകയാണെങ്കിൽ അത് വയ്യെന്ന് എണ്ണി നോക്കിയിട്ട് രണ്ടാമത് തിരിച്ചു വന്ന് കമ്മിറ്റിക്കാർക്ക് ഇട്ട് കൊടുക്കണ ഒരവസ്ഥയാണ് ഇന്നത്തെ പണ്ഡിതന്മാർക്കാണ്. ഇതാണ് അത് വ്യത്യാസങ്ങൾ. അപ്പം അവർ വലിയ വലിയ ആളുകൾ അവരോട് കൂടെ തന്നെ അവർ പരസ്പരം ബഹുമാനവും ആദരവും ഒക്കെ അവർ പൂർണ്ണമായി അത് കൈമുതലാക്കി കൊണ്ടിട്ട് അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവർ ജീവിച്ചു. അതാണ് ലാ യസാലുന്നാസു ഫീ ഖൈർ മാ തഫാദൽ. പരസ്പരം ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ടായിക്കൊണ്ടിട്ട് ആ നിലക്ക് ജീവിക്കണ കാലഘട്ടത്തോളം ബാപ്പനെ മകൻ ബഹുമാനിക്കണം. അതെന്താ, ബാപ്പ ആദ്യം ജയി ജനിച്ചു, നേരെ മറിച്ച് ഞാൻ ആദ്യം ജനിച്ചിട്ടാണെങ്കിൽ ബാപ്പനെ ഞാൻ ഉണ്ടാക്കൂന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തഖ്ദീറാണ് നിൻ്റെ ബാപ്പ ആദ്യം ജനിക്കണം എന്നുള്ളത്. അപ്പോൾ ബാപ്പ നിന്നെ ഉണ്ടാക്കുകയും ചെയ്യും. നേരെ മറിച്ച് ഈ പറയാണ് ബാപ്പ ആദ്യം ജനിച്ചുകൊണ്ടാണ് ഞാൻ ആദ്യം ജനിച്ചിട്ടാണെങ്കിൽ മൂപ്പരെ ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നമ്മളെ ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും ഒരേ മാതിരിയാണ്. അപ്പോൾ ഹും റിജാലു അനഹനു റിജാൽ എന്ന് പറഞ്ഞല്ലോ, നമ്മൾ പോലെ ആണുങ്ങൾ തന്നെയെന്ന് മഹാന്മാരാവുന്ന അയിമത്ത് മുജിത്തേദീങ്ങളെ പോലെ തന്നെയാണ് ഞങ്ങളും, ഞങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഇജ്തിഹാദ് ചെയ്ത് പറയാൻ കഴിയുമെന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുക, അത് തെറ്റാണ്.
നമ്മൾ എപ്പോഴും നമ്മൾ മഹാന്മാരാവുന്ന മുൻകഴിഞ്ഞതായ അതാണ് നമ്മളെ അടിസ്ഥാനം. നമ്മളെത്ര വലുതായി വലിയ വലിയ സ്ഥാനത്തെത്തിയാലും ഈ അടിസ്ഥാന തത്വത്തിലല്ല നമ്മൾ ജീവിച്ചു പോരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വളർച്ച അത് ദീനിൻ്റെ വളർച്ച അല്ല നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ആ നിലക്ക് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അവരോട് ബന്ധപ്പെട്ടവർക്കറിയാം, പ്രത്യേകിച്ച് ഈ പ്രദേശത്തിലേക്ക് പ്രത്യേകം അറിയാം അവരുടെ ജീവിത രീതി എങ്ങനെയായിരുന്നു, അവരുടെ ഇബാദത്തിൻ്റെ സ്വഭാവങ്ങൾ എങ്ങനെയായിരുന്നു, അവരെ ദർസ് അത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞോളണമെന്നില്ല. അവരെ ദർസ് പല പ്രാവശ്യം കേട്ട ആളാണ്. ചില ദർസിലൊക്കെ ഞാൻ കൂടിയിരുന്നിട്ടുണ്ട്. മൂപ്പരത്ത് നേരത്തെ നേരെ കിതാബ് ഓതിയിട്ടില്ലെങ്കിലും ആ ദർസ് കേട്ടിട്ടുണ്ട്. മൂപ്പര സമ്മതത്തോടു കൂടി തന്നെ ദർസ് ഇരുന്ന് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ മെനക്കെട്ടിട്ടുണ്ട് മൂപ്പരൊപ്പം മൂപ്പരൊരു ഉസ്താദിയത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അത് റയീസുൽ മുഹഖിഖി എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും ശരിയാണത്. അവരെ കാലഘട്ടത്തിൽ ജീവിച്ചതായ മുഹഖിഖീങ്ങളാവുന്ന അയിമത്തിൻ്റെ ഉസ്താദന്മാരുടെ റയീസ് തന്നെയായിരുന്നു അവർ. അവരേറ്റവും വലിയ ഗുണമാണ് എന്തെങ്കിലും പറയുമ്പോൾ ഒരു കിതാബിൽ തന്നെ എന്തെങ്കിലും പേച്ചു പറഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ ഒരു മസാല പേച്ചു പറഞ്ഞു നിൽക്കുക, എന്നാൽ ഉടനെ തന്നെ അത് തിരുത്തും മൂപ്പര്. അത് സാധാരണ പണ്ഡിതന്മാർക്കില്ലാത്തൊരു സ്വഭാവമാണത്. തിരുത്തിയാൽ നമ്മൾ ചെറുതാവുമെന്ന് തോന്നും. അപ്പം അത് എന്തെങ്കിലും അങ്ങനെ തിരുത്തി തിരുത്തപ്പെടേണ്ട ഒന്നുണ്ടെങ്കിൽ അതാര് പറഞ്ഞാലും അത് സ്വീകരിച്ചുകൊണ്ട് അത് തിരുത്തുന്ന സ്വഭാവം ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനുണ്ടായിരുന്നു. അത് അവർ പറഞ്ഞ പല മസാലകളും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിന് ഒരു അതൊരു തിരുത്തപ്പെടേണ്ട ഒന്നാണെന്ന് മൂപ്പർക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ ആരെങ്കിലും മൂപ്പരോട് അത് നിർദ്ദേശിച്ചാൽ, അത് ചെറിയ കുട്ടി പോയി പറഞ്ഞാലും അത് ശരിയാണെന്ന് മനസ്സിലായാലും മൂപ്പർ തിരുത്തും. ഇതല്ലേ ഒരു പണ്ഡിതൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞത്. അപ്പം അത് ഒരു പണ്ഡിതനുണ്ടാവേണ്ട എല്ലാ ഗുണങ്ങളും അത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദുണ്ടായിരുന്നു. അവരെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും നമുക്ക് അത് നമ്മുടെ ജീ ജീവിതത്തിലേക്ക് പകർത്തപ്പെടേണ്ട വജഅൽനാഹും അയിമ്മത്തൻ യഹ്ദൂന ബി അംരിനാ എന്ന വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ നമ്മൾക്ക് മാതൃകയാക്കപ്പെടാൻ പറ്റണ, നമ്മൾക്ക് ജീവിതത്തിൽ നിന്നുള്ള ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്ത് കൊണ്ടിട്ട് നമ്മളെ ജീവിതത്തിൽ പകർത്താൻ പറ്റിയ സ്വഭാവ ഗുണങ്ങളായിരുന്നു അവരിലുണ്ടായിരുന്നത്. ഇതാണ് മഹാന്മാരാവുന്ന പണ്ഡിതന്മാരിൽ ഉണ്ടാവേണ്ട സ്വഭാവ ഗുണങ്ങൾ എന്ന് പറയുന്നത്.